നിങ്ങളിത് ഇങ്ങനൊരു ഫിറ്റിങ്സ് കണ്ടിട്ടുണ്ടോ? ഒരു ക്ലോസറ്റിൻ്റെ നേരെ മുകളിലായിട്ട് ആരെങ്കിലും ടവൽ റോഡ് ഫിറ്റ് ചെയ്യുമോ? ഇവിടെ ടവൽ റോഡ് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒരു ക്ലോസറ്റിൻ്റെ നേരെ മുകളിലാണ്. ഏതെങ്കിലും കാരണവശാൽ നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു തട്ട് കിട്ടി താഴെ പോയി കഴിഞ്ഞാൽ നേരെ വന്ന് ക്ലോസറ്റിനകത്തേക്ക് വീഴുള്ളൂ. ഇത് തമിഴ്നാട്ടിലുള്ള ഒരു ഹോട്ടലിൽ റൂം എടുത്തപ്പം ഇന്നലെ കിട്ടിയ ഒരു പരിപാടിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇന്നലെ റൂമിനകത്ത് കിടന്ന് ഉറങ്ങാൻ പറ്റിയില്ല. അവസാനം പിന്നെ കാറിനകത്ത് പോയി കിടന്ന് ഉറങ്ങേണ്ടി വന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുറിയൊക്കെ ഭയങ്കര മോശമാണ്. മോശമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊന്നിനും വെന്റിലേഷൻ ഇല്ല. ഈ ബാത്റൂമിനെ വെന്റിലേഷൻ ഇല്ല. ഈ ബാത്റൂമിന് ഒരു വെന്റിലേഷൻ പോലും ഇല്ല. അത് കാരണം ഇതിനകത്ത് നിൽക്കാനോ ഇതിനകത്തുള്ള സ്മെല്ലോ പുറത്തു പോകാത്ത വിധത്തിൽ അതിഭയങ്കര പരിപാടികളൊക്കെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഹീറ്ററൊക്കെ വെച്ചിട്ടുണ്ട്, പിന്നെ കണക്ഷനൊന്നും കൊടുത്തിട്ടില്ല. ചൂടുവെള്ളം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ചൂടുവെള്ളം രാവിലെ കിട്ടുമെന്നാണ് പറഞ്ഞത്. ഇതെങ്ങനെ കിട്ടും എന്ന് എനിക്കറിയില്ല. എന്തായാലും ചൂടുവെള്ളമില്ല. അതുപോലെ തന്നെ ഒരു ഹോട്ടലിലെ അവസ്ഥയാണ് ഈ കാണുന്ന പോലെ. ഷവർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം വരുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എന്തായാലും വരുമായിരിക്കും. അതുപോലത്തെ ഒരു വലിയൊരു അവസ്ഥയാണ്. വാഷ് ബേസിനകത്ത് വെള്ളം നിൽക്കുക, ക്ലീൻ ചെയ്തിട്ടില്ലോ ഉണ്ടോ എന്ന് അറിയത്തില്ല. ഇതൊരു കാര്യം. ഇതിനേക്കാളും തമാശ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഗ്ലാസ്സാണ്. ഇതിനകത്ത് എന്താണ് മുഖമാണോ എങ്ങനെ കാണും എനിക്കറിയില്ല. എന്തായാലും വളരെ രസകരമായിട്ട് തോന്നി. എന്തായാലും ഇത് കൊള്ളാം, നല്ലൊരു ഹോട്ടലാണ്. വളരെ റേറ്റ് കുറവാണ്, ആയിരത്തി മുന്നൂറ് രൂപയേ ഉള്ളൂ ഒരു എ സി റൂമിന്. എന്തായാലും ഇതൊക്കെ തന്നെ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഇങ്ങനെ ഒരു ഹോട്ടൽ കിട്ടിയാൽ മതിയോ എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ തമാശ.